മനസ്സിലായില്ല. Okay, Prado Frax versus Sarco, let's go. നമുക്ക് നോക്കി നോക്കാം. ഓ, സാർക്കോ, സാർക്കോ, സാർക്കോക്ക് നല്ല ടാഗ് ഉണ്ട്. പ്രാഡോ ഫ്രാക്സ് നല്ല ടാഗ് കൊടുക്കുന്നു. സാർക്കോ നല്ല ടാഗ് കൊടുക്കുന്നു. സാർക്കോ എവിടെ എടുക്കുന്നു? പ്രാഡോ ഫ്രാക്സ് വിത്ത് ഫസ്റ്റ് പിക്ക്. ആദ്യത്തെ കില്ല്, ആദ്യത്തെ കില്ല്. പ്രാഡോ ഫ്രാക്സ് versus Sarco. Prado Frax already ഒരു പോയിന്റ് സെക്യൂർ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ആൻഡ് സാർക്കോ, സാർക്കോ, സാർക്കോ അവിടെ രണ്ടാമത്. പ്രാഡോ ഫ്രാക്സ് എഗെയിൻ രണ്ടാമത്തെ പിക്ക് എടുക്കുന്നു. പ്രാഡോ ഫ്രാക്സ് വിത്ത് 2 പോയിന്റ്സ്. പ്രാഡോ ഫ്രാക്സ്, പ്രാഡോ ഫ്രാക്സ് ഭയങ്കര അഗ്രസീവായിട്ട് കളിക്കുന്നു. ഓ, പ്രാഡോ ഫ്രാക്സ് നല്ല ടാഗ് കൊടുക്കുന്നു. 1 HP ആക്കുന്നു. സാർക്കോ 1 HP ആക്കുന്നു. പ്രാഡോ ഫ്രാക്സ് വിത്ത് തേർഡ്. ഞാൻ നേരെ തിരിച്ചാണ് പ്രതീക്ഷിച്ചത്. ഞാൻ നേരെ തിരിച്ചാണ് പ്രതീക്ഷിച്ചത്. ഞാൻ സാർക്കോ ആയിരിക്കും കുറച്ചുകൂടെ അടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രാഡോ ഫ്രാക്സ് ഇവിടെ വിഷയം അടി അടിക്കുന്നു, വിഷയം അടി അടിക്കുന്നു. പ്രാഡോ ഫ്രാക്സ് സാർക്കോ, സാർക്കോ ഈ വട്ടം നല്ല ടാഗ് കൊടുക്കുന്നു പ്രാഡോ ഫ്രാക്സിന്. ഇത് സാർക്കോയുടെ ഫസ്റ്റ് പോയിന്റ് ആണോ? അല്ല, തിരിച്ചു 1 HP ആക്കി. ആൻഡ് അവിടുന്ന് സാർക്കോ തിരിച്ചൊരു comeback. Sarco with the first pick and it's 1-3. വിഷയം അടിയൊക്കെ, വിഷയം അടി. ആൻഡ് സാർക്കൊക്കെ ഒരു ഹെഡ് കൊടുക്കുന്നു, ഒരു ചെറിയൊരു ഹെഡിങ്. ഹെഡല്ല, ബോഡിയാണെന്ന് തോന്നുന്നു, ബോഡിയാണെന്ന് തോന്നുന്നു. Okay, and it's 1-3 ആണ് ഇപ്പോഴത്തെ പോയിന്റ്. സാർക്കോ ആൻഡ് ഓ, അതെന്താ? പ്രാഡോ ഫ്രാക്സ് വേഴ്സസ് സാർക്കോ. ഓ, പ്രാഡോ ഫ്രാക്സ് അഗൈൻ. ഹെഡ് മാത്രം, ശരിയായ അടി. പ്രാഡോ ഫ്രാക്സ് നാലാമത്തെ പോയിന്റ് സെക്യൂർ ചെയ്യുന്നു. സാർക്കോ, സാർക്കോ അവിടെ കണ്ടു. സാർക്കോ നല്ല ടാഗ് കൊടുക്കുന്നു. നല്ല പ്രീ ഫയർ, നല്ല പ്രീ ഫയർ ഫ്രം പ്രാഡോ ഫ്രാക്സ്. ഓ, നല്ല ടാഗ് കിട്ടി, നല്ല ടാഗ്. രണ്ടുപേരും ഏകദേശം ഒരേ HP ആണ്. ആൻഡ് പ്രാഡോ ഫ്രാക്സ് അഗൈൻ ഇവിടെ സാർക്കോ അടിക്കണു. സാർക്കോ 1, പ്രാഡോ ഫ്രാക്സ് 5. 1 versus 1-5 എന്നാണ് ഇപ്പോഴത്തെ സ്കോർ. സാർക്കോ ഞാൻ ഒരുപാട് വലുതായിട്ട് പീക്ക് ചെയ്തൊന്നുമല്ല, നന്നായിട്ട് കയറി അടിച്ച് കളിക്കുന്നുണ്ട്. രണ്ടുപേരും നന്നായിട്ട് അടിച്ച് കളിക്കുന്നുണ്ട്. ആൻഡ് പ്രാഡോ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടാഗ് കിട്ടി. പ്രാഡോ ഫ്രാക്സ് നല്ലതായിട്ട് നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. ഓ, നല്ല ടാഗ് കൊടുത്തു സാർക്കോയ്ക്ക്. നല്ലപോലെ ഓപ്പണിൽ ഇറങ്ങി വന്ന് കളിക്കുന്നു. സാർക്കോ 1 HP ആണ്. പ്രാഡോ ഫ്രാക്സ് നല്ല നല്ല ടാഗ് കൊടുത്തിട്ടുണ്ട്. And again the sixth point. Prado Frax വിഷയം പ്ലെയർ കേട്ടാ, ഒന്നും പറയാനില്ല. പുള്ളി വിഷയം അടി എന്ന് പറഞ്ഞാൽ വിഷയം അടി. പ്രാഡോ ഫ്രാക്സ് തന്നെ അനദർ പിക്ക്. അഗെയിൻ, അഗെയിൻ സാർക്കോയ്ക്ക് നല്ല ടാഗ് കൊടുക്കുന്നു. ഒരു ടാഗ് പോലും പ്രാഡോ ഫ്രാക്സ് മേടിച്ചിട്ടില്ല. നല്ലതുപോലെ കയറി തന്നെ കളിക്കുന്നുണ്ട്, അഗ്രസീവായിട്ട് കളിക്കുന്നു സാർക്കോ. സാർക്കോ, രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. 1-7 എന്ന് പറയുന്ന സ്കോറിലെത്തിയിരിക്കുന്നു. ആൻഡ് സാർക്കോയെ അവിടുന്ന് ഇറക്കി. സാർക്കോയുടെ ആ ഏരിയ ഫുള്ള് കൺട്രോൾ എടുത്ത് തന്നെ കളിക്കുന്ന പ്രാഡോ ഫ്രാക്സ് ഇവിടെ ആ ഏരിയ ഒന്നും ബാക്കിലോട്ട് പോണതേ ഇല്ല. ഓ, ചെറുതായിട്ടൊന്ന് സെർവർ പോയെന്ന് തോന്നുന്നു. ആൻഡ് ഈ വട്ടം പ്രാഡോ ഫ്രാക്സ് നല്ല ടാഗ് കിട്ടുന്നുണ്ട്. ഇത് നാർക്കോടെ കമ്പാക്ക് ആണ്, സാർക്കോടെ കമ്പാക്ക് ആണോ? സാർക്കോടെ കമ്പാക്ക് ആണെന്ന് തോന്നുന്നു, സാർക്കോടെ കമ്പാക്ക് ആണെന്ന് തോന്നുന്നു. And it's 2-7, Sarko with 2 points and Prado Frax with 7. Sarko, പ്രാഡോക്ക് ഇത്രയും അഗ്രസീവായിട്ട് കളിക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സാർക്കോക്കാണ് ഇങ്ങോട്ട് കയറി വരേണ്ടത്. 7.5 പോയിന്റ്സിന്റെ ലീഡുണ്ട്. സ്റ്റിൽ പ്രാഡോ നന്നായിട്ട് അഗ്രസീവായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ടൈം ഡിലേയോ, അത്യാവശ്യം നല്ലൊരു ടാഗ് കിട്ടി. ആൻഡ് സാർക്കോ, സാർക്കോ, ഈ സാർക്കോയ്ക്ക് നല്ല ടാഗ് കൊടുത്തു, നല്ല ടാഗ് കൊടുത്തു. ആൻഡ് പണിഷ് ചെയ്തിരിക്കണം അവിടെ. 2-8, 2-8. വിഷയം കളി കേട്ടാ, വിഷയം കളി. കോൺഫിഗ് യൂസർ ആണെന്ന് തോന്നുന്നു. എടാ, എന്തൊക്കെയാണോ നിങ്ങൾ പറയുന്നേ? നിങ്ങൾക്ക് എന്തൊക്കെയാ പറ്റണേ? ആൻഡ് സാർക്കോ, സാർക്കോ വേഴ്സസ് പ്രാഡോ ഫ്രാക്സ്. ഈ വട്ടം ടാഗുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അയ്യോ, നല്ല ടാഗോ. 3-8 എഗെയിൻ. 5 മിനിറ്റ് സമയമുണ്ട്, 5 മിനിറ്റ് സമയമുണ്ട് സാർക്കോയ്ക്ക് തിരിച്ചു വരാൻ. Sarko, you can bro. 3-8, 3-8. രണ്ടുപേരും നല്ല, ഓ, സാർക്കോടെ ഇന്ന് നല്ല ടാഗ് ഇട്ടിട്ടുണ്ട് പ്രാഡോ ഫ്രാക്സ്. നല്ല ടാഗ്, നല്ല ടാഗ്. ഓ ഓ, രണ്ടുപേരും വിഷയം അടിയോളാ. നോക്കാം, 1 HP ആയി, 1 HP ആയി. ആ, നമുക്ക് കുറച്ച് നേരം സാർക്കോയെ സ്പെക്ക് ചെയ്യാം. സാർക്കോയുടെ മൂവ്മെന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാർക്കോയെ സ്പെക്ക് ചെയ്യാം കുറച്ച് നേരം. വിന്നർ വേഴ്സസ് ആയിപ്പോ. എടാ, അത് വേണ്ട, ഓൾറെഡി നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞല്ലേടാ. ഡിലേ, ഒരു മാച്ച് കൂടെ നടത്തണം എനിക്ക്. ഓ, സാർക്കോടെ comeback. 5-8. Sarko 1 HP ആയിട്ടുണ്ട് കേട്ടോ. 1 HP ആയി, 1 HP ആയി സാർക്കോയ്ക്ക്. സാർക്കോടെ കംബാക്ക് ആണോ? സാർക്കോടെ കംബാക്ക്. ഓ, സാർക്കോ നല്ല ടാഗ് കൊടുക്കണു. പ്രാഡോ, പ്രാഡോ, പ്രാഡോ നല്ല ടാഗ് കൊടുക്കുന്നുണ്ട്. ഒരു jump shot. Sarko with six point. Come back, come back from Sarko. വിഷയം അടിയൊക്കെ പെരുന്നാളടി പിള്ളേര്. ഓ, ലെവൽ 3 എടുത്തിട്ടുണ്ട് അവിടെ, ലെവൽ 3 എടുത്തിട്ടുണ്ട്.
ഓ, രണ്ടുപേരും വിഷയം. ഓ, അഗൈൻ സാർക്കോടെ കം ബാക്ക് ബ്രോ. വിഷയം. ബാക്കിലുള്ള ഡിസ്പ്ലേ അടിച്ചു പോയെന്നോ? എടാ, അത് ഓഫ് ആയതാ, അത് ഓഫ് ആയതാ. PC, മറ്റേ PC of ആയതാ. സാർക്കോ നല്ല ടാഗ് കൊടുക്കുന്നുണ്ട്, നല്ല ടാഗ് കൊടുക്കണം, നല്ല അഗ്രസീവ് ആയിട്ട് കളിക്കുന്നു. രണ്ടുപേരും വിഷയ കളി കേട്ടാ. സാർക്കോ വേഴ്സസ്, എന്റെ പേര് വായി വരുന്നില്ലോ. സമ്മതിക്കത്തില്ല, ലീഡ് തരാൻ സമ്മതിക്കത്തില്ല എന്ന്, അത് ഡ്രോ ആക്കാൻ സമ്മതിക്കത്തില്ലെന്നാണ് നമ്മുടെ പ്രാഡോ ഫ്രാക്സ് പറയുന്നത്. പ്രാഡോ ഫ്രാക്സ്, പ്രാഡോ ഫ്രാക്സ് വേഴ്സസ് സാർക്കോ. 7-9, 7-9. 3 മിനിറ്റ് മാത്രം ബാക്കി. രണ്ടുപേർക്കും കയറി കളിച്ചേ പറ്റുള്ളൂ. പ്രാഡോ, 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 സാർക്കോ, സാർക്കോ, സാർക്കോ. നല്ല ടാഗ് കൊടുക്കുന്നു സാർക്കോയ്ക്ക്. ഇത് മിക്കവാറും കിട്ടി. പ്രാഡോ ഫ്രാക്സ് കംബാക്കിനുള്ള പരിപാടികൾ നടക്കൂലെന്നാണ് തോന്നുന്നത്. കംബാക്ക് നടക്കൂലെന്നാണ് തോന്നുന്നത്. പ്രാഡോ ഫ്രാക്സ് ഇവിടെ 7-10. 2 മിനിറ്റ് 48 സെക്കൻഡ് ബാക്കി. 2 സെക്കൻഡ് 40, 2 മിനിറ്റ് 48 സെക്കൻഡ് ബാക്കി. ആ 40 സെക്കൻഡ് കൂടെ ബാക്കി. ഓ, സാർക്കോ നല്ല നല്ല ടാഗ്. രണ്ടുപേരും. എന്റെ അമ്മ, ഒരു കീടിലൻ drop shot. Prado Frax with 11 kills. Prado, Prado ഭയങ്കര അഗ്രസീവ് ആയിട്ട് കളിക്കുന്നു കേട്ടോ. രണ്ടുപേരും നല്ല അഗ്രസീവ് ആയിട്ട് കളിക്കുന്നു. പ്രാഡോക്ക് അത്ര ലീഡ് ഉണ്ടായിട്ടും ഭയങ്കരമായിട്ട് കയറി കളിക്കുന്നുണ്ട്. 2 മിനിറ്റിൽ 5 പോയിന്റ്, 2 മിനിറ്റിൽ 5 പോയിന്റ്. നടക്കില്ല, നടക്കില്ലോ. പ്രാഡോ ഒരു രക്ഷയില്ലടാ. കിടിലം കളി, രണ്ടുപേരും കിടിലം കളി, രണ്ടുപേരും കിടിലം കളി. 7-13. സാർക്കോ അത്യാവശ്യം ടാഗ് കൊടുക്കുന്നുണ്ട്. സാർക്കോ നല്ല ടാഗ് കൊടുക്കുന്നു പ്രാഡോക്ക്. സാർക്കോ കയറി വന്നൊരു 1 മിനിറ്റ് 46 സെക്കൻഡിൽ 5 പിക്ക് എടുക്കാൻ പറ്റും. 1 മിനിറ്റ് 46 സെക്കൻഡിൽ 5 പിക്ക്, 5 pick. Yes, do like the stream. എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് ലൈക്ക്. മറക്കില്ല, മറക്കില്ല, മറക്കില്ല. ഓ, നല്ല ടാഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ടാഗ്, നല്ല ടാഗ് കൊടുക്കുന്നുണ്ട്. ഏടേ, ഓ, 1 മിനിറ്റ് 28 സെക്കൻഡ്, 4 പോയിന്റ്. സാർക്കോയ്ക്ക് 4 പോയിന്റ്. 9-13, 9-13. ഓ, സാർക്കോ, സാർക്കോ, സാർക്കോ! എന്റെ മോനെ, എന്ത് അടി അടിക്കണ ഇവന്മാര്! ഇവിടെ രണ്ടുപേരും ദൈവങ്ങളാ, രണ്ടുപേരും. സാർക്കോ വിഷയം.
ആർക്കോ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടാഗ് കിട്ടുന്നുണ്ട്. എന്റെ അമ്മോ, സാർക്കോടെ കംബാക്ക് ആണോ? 41 സെക്കൻഡ് 2 പോയിന്റ്. 41 സെക്കൻഡ് 2 പോയിന്റ്. എന്റെ മോനെ സാർക്കോ bro, what the fuck. 27 second 1 point. എടാ, ഇതും ഡ്രോ ആവോ? What the fuck. ഓ, നല്ല പ്രാഡോ നല്ല ടാഗ് കൊടുക്കുന്നു. പ്രാഡോ നല്ല ടാഗ് കൊടുക്കുന്നു. പ്രാഡോ നല്ല ടാഗ് കൊടുക്കുന്നു. Prado, very well played Sarko, very well played.
Team victory.
Last minute, last minute. എടാ, രണ്ടുപേരും വിഷയ കളി.
കിടിലൻ പോലത്തെ മാച്ച്.
എന്റെ അമ്മോ, എന്ത് കളിയാടാ കണ്ടത് ഇപ്പോ. അവരെ ഇൻവൈറ്റ് ചെയ്ത്, അവരെ ഇൻവൈറ്റ് ചെയ്ത്, അവരെ.